Guys, welcome by Kutty Dhyanu vlogs.
Guys, നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് റിംഗ് ലൈറ്റും മൈക്കും സ്റ്റാൻഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിരുന്നു ഓർഡർ ചെയ്തിട്ട്. അപ്പം നമ്മൾ അഡോയി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് ഓർഡർ ചെയ്തത്. അവർ നമുക്ക് ഫസ്റ്റ് ഒരു ഗ്രീറ്റിംഗ് കാർഡുണ്ട്, thank you purchasing എന്നൊക്കെ പറഞ്ഞിട്ട് കാർഡ്. നമുക്കിനി ഓരോന്നായിട്ട് പൊട്ടിച്ച് നോക്കാം അല്ലേ ആനേട്ടാ? ഫസ്റ്റ് നമ്മൾ റിംഗ് ലൈറ്റ് ആണ് കേട്ടോ. റിംഗ് ഫിൽ ലൈറ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. 10 റിംഗ് ഫിൽ ലൈറ്റ് ഉണ്ട്. ഓക്കെ, നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അതിന്റെ വ്യക്തി ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറഞ്ഞാൽ അറിഞ്ഞൂടാ.
നമുക്ക് ഫസ്റ്റ് റിംഗ് ലൈറ്റ് തന്നെ ഓപ്പൺ ആക്കാം കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ 800 രൂപയുടെ എല്ലാം കൂടെ കോംബോ ആയതുകൊണ്ട് എനിക്ക് അത്രയും വലിപ്പം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കത് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഫോൺ വെക്കാനുള്ളൊരു സ്റ്റാൻഡാണത്. അത് തന്നെ മൂവബിൾ ആയിട്ടുള്ള ഒരു വയറും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് റിംഗ് ലൈറ്റിന്റെ ഉള്ളിലേക്കാണ് അത് വരുന്നത്. അപ്പോൾ മൂവബിൾ ആയിട്ടൊരു ബോളും കാര്യങ്ങളും അതിനുള്ളിലുണ്ട് കേട്ടോ. പിന്നെ ഇതാണ്ട് ആ കാണിച്ച സ്വിച്ച് എന്ന് പറയുന്നത് നമുക്ക് ആ ലൈറ്റിന്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ലൈറ്റാണ്. പവർ ബട്ടൺ ഉൾപ്പെടെ 4 സ്വിച്ച് ഉണ്ട് അതിൽ. ഇതാണ് മൈക്ക്. ഞാനിപ്പോൾ മൈക്കിലാണിത് വോയിസ് ഓവർ ചെയ്യുന്നത്. അത്യാവശ്യം നമുക്ക് സൗണ്ടും ക്ലിയർനെസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് സ്റ്റാൻഡാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് ഈ കല്യാണത്തിനൊക്കെ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ കൊണ്ടുനടക്കുന്ന സാധനമില്ലേ, അതാണ് ഫസ്റ്റ് എനിക്ക് കാണാൻ. ഞാൻ ഇത്രയും വലിപ്പം പ്രതീക്ഷയില്ല കേട്ടോ. ഇതൊരു 900 രൂപയാണ് ഇതെല്ലാം കൂടെ കോമ്പോ. സ്റ്റാൻഡും റിംഗ് ലൈറ്റും മൈക്കും എല്ലാം കൂടെ ഒരു കോംബോ ആയിരുന്നു ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ചെറിയൊരു ചളുക്കം അതിലുണ്ട്, അല്ലാതെ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല നീളത്തിൽ വെക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് പിന്നെ വലിയ നീളമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഒത്തിരി നീളം വേണ്ട. അങ്ങനെ ഞാനത് ജസ്റ്റ് ഒന്ന് നോക്കി കേട്ടോ. അതിന്റെ നീളം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, അഡ്ജസ്റ്റബിൾ ആണ്. മറ്റേ ഫിറ്റിങ്സ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൽ ഞാൻ എന്തോ ഉണ്ടെന്ന് കരുതി, പക്ഷേ ഇല്ലായിരുന്നു. കാരണം ഞാൻ ഈ സാധനം വന്നപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ ചങ്ങനാശ്ശേരിയിലായിരുന്നു. അപ്പം ആ കൊണ്ടുവന്ന ചേട്ടൻ നമുക്കിവിടെ സ്ഥിരം ഫ്ലിപ്കാർട്ടിൽ ഡെലിവറി ചെയ്യുന്ന ചേട്ടനാണ്. അപ്പോൾ ആ പുള്ളി അത് ഓപ്പൺ ആക്കി ഡാമേജ് ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ചേട്ടൻ പോയത്, ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്.
പാത്രം വേണമെന്നൊക്കെ എഴുതിയിരിക്കുന്നത്. പാത്രം തരുന്നുണ്ടോ ഉണ്ടോ? എല്ല് പോലുണ്ട്.
പിന്നെ അതിൽ ദേ ഒരു പാത്രം വേണമെന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്.
കവറിന്റെ അത്ര സൈസൊന്നുമില്ല ഇനി എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് ഒന്ന് കാണിക്കാം.
അപ്പം നല്ല 900 രൂപയ്ക്ക് ഭയങ്കര എന്താ പറയുക ലാഭമാണിത്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നവരോ ഇത് മേടിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ലിങ്ക് ബയോയിൽ കൊടുത്തേക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം.